Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ബന്ധത്തിൽ അവർ തൃപ്തരാണോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ ബന്ധം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ അത്രയും നല്ല ഹാപ്പി അല്ലായിരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇടയ്ക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പല ദിവസവും ഇടയ്ക്കിടയ്ക്ക് കാണാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫോണിലൂടെയുള്ള സംഭാഷണങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് നിങ്ങൾ തമ്മിലുള്ള പരസ്പരം നിങ്ങളെ കുറച്ചൊക്കെ അറിയാനും മനസ്സിലാക്കാനും കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആദ്യമൊക്കെ നിങ്ങൾക്ക് പരസ്പരം അറിയാത്ത വ്യക്തികൾ തന്നെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നിങ്ങൾ കണ്ടതിന് ശേഷമൊക്കെ നിങ്ങളുടെ ആ ഒരു ഇഷ്ടമൊക്കെ നിങ്ങൾക്ക് തോന്നി തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പം അതിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം നിങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയതെന്ന് പറയുന്നു. അപ്പോൾ ഒരാളിന് മാത്രമായിരുന്നു ആദ്യത്തെ ഒരു ഇഷ്ടമുണ്ടായിരുന്നതെന്ന് പറയുന്നുണ്ട്. മറ്റേയാളിന് പിന്നീടാണ് ഒരിഷ്ടം തോന്നി തുടങ്ങിയതെന്ന് പറയുന്നുണ്ട്. അപ്പം അവരുമായിട്ടുള്ള സംസാരത്തിലാണ് അവരാ വ്യക്തി ഇഷ്ടപ്പെട്ടിരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് അപ്പം ആ സംസാരത്തിൽ കൂടെയൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പം ആ ഇഷ്ടം നിങ്ങൾ തുടർന്ന് പറയാൻ തന്നെ കുറച്ച് ലേറ്റായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നല്ല സംസാരമെന്ന് പറയുന്നത് നല്ല സംസാരമായിരുന്നു നിങ്ങൾ തമ്മിൽ, നല്ല ജെനുവിനിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി തുറന്ന് സംസാരിക്കുന്ന ഒരു പ്രകൃതമായി മായിരുന്നു. അപ്പോൾ യാതൊരു മടിയും കാണിക്കാറില്ല എന്നാണ് പറയുന്നത്. എന്താണോ മനസ്സിൽ തോന്നുന്നത് വ്യക്തമായിട്ട് വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവമായിട്ടാണ് പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് അവരാ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അവർ നിങ്ങളെ പല കാര്യങ്ങൾക്കും നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രവണത അവർക്കുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു പക്ഷേ പറയുകയാണെങ്കിൽ അപ്പോൾ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം അവർ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചെയ്യുകയും നിങ്ങളുമായിട്ടൊക്കെ ഒരു ഷൗട്ടിങ് സ്വഭാവം കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരെ ഷൗട്ട് ചെയ്യുന്ന സ്വഭാവമൊന്നും നിങ്ങൾക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു സ്വഭാവത്തെ നിങ്ങൾക്ക് നിങ്ങൾ തീരെ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളത് വളരെ ബുദ്ധിമുട്ട് പലപ്പോഴും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു എന്നാണ് ആ വ്യക്തിയെക്കുറിച്ച് പറയുന്നത്. അപ്പം നിങ്ങളൊരു പരിധിയിൽ കൂടുതൽ ഒന്നും കേട്ടു നിൽക്കുന്ന വ്യക്തിയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചകൾ പല സമയത്തും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ പല സമയത്തും നിങ്ങളെ ആ വ്യക്തി ചോദ്യം ചെയ്യുന്നത് നിങ്ങൾ ഒട്ടും തന്നെ ചില സമയത്തെങ്കിലും നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ ചില സമയത്ത് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു ഒരു പക്ഷേ അതൊരു നിങ്ങളുടെ വ്യക്തിത്വം ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലായിരിക്കാം ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളൊരു വ്യക്തിയായത് കൊണ്ട് തന്നെ നിങ്ങളെ ഒരു വ്യക്തിയായി പലപ്പോഴും ആ വ്യക്തി അംഗീകരിച്ചിട്ടില്ല. നിങ്ങളും ഒരു പേഴ്സണാണ്. അപ്പം അങ്ങനെ ഒരു അംഗീകാരം നിങ്ങൾക്ക് ആ വ്യക്തി പല സമയത്തും തന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളത് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാറാണ് പതിവെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഒരുപാട് സ്വരച്ചേർച്ചകൾ നിങ്ങൾ തമ്മിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടൊരു കാര്യവും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിയിൽ നിന്നും കിട്ടിയിട്ടില്ല. അത് നിങ്ങളെ തുറന്നു പറയുന്നതിനും ചില സമയത്ത് പല കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറയാൻ പോലും നിങ്ങൾ മടിച്ചിരുന്നു എന്ന് പറയുന്നു. എന്നാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചില സമയത്ത് പറയുകയാണെങ്കിൽ അത് പിന്നീട് വീണ്ടും വിഷയങ്ങളിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ സ്വഭാവം, ആ വ്യക്തിയുടെ സ്വഭാവം, ഇഷ്ടപ്പെടാത്ത സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അവർ പറയും, ഇല്ല, ഇനി ഞാൻ അങ്ങനെയുള്ള സ്വഭാവമൊന്നുമല്ല കാണിക്കുന്നത്, ഞാനതൊക്കെ അംഗീകരിക്കും, ഞാൻ അങ്ങനെ അംഗീകരിക്കുന്ന ഒരാളാണ്, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല എന്നൊക്കെ ആ വ്യക്തി പറയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ എന്തെങ്കിലും ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ വീണ്ടും ആ വ്യക്തി എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണ് വീണ്ടും ചെയ്യുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം തുറന്ന് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഈ സ്വഭാവം എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇഷ്ടമില്ല, എനിക്കിത് ഇങ്ങനെയൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല നിങ്ങൾ ചില സമയത്തൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആ വ്യക്തി എല്ലാം അംഗീകരിച്ച് തരാറാണ് പതിവെന്ന് പറയുന്നു. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും ആ വ്യക്തി അതിൽ നിന്ന് കാണിക്കുന്നത് വീണ്ടും അതേ പഴയ സ്വഭാവം തന്നെയാണെന്ന് പറയുന്നു. അപ്പോൾ ആ സമയം പറയുന്ന സമയത്ത് മാത്രമേ ആ വ്യക്തിയുടെ ആ ഒരു ഇതുണ്ടാവുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ ചില സമയത്ത് നിങ്ങൾക്ക് ഒരു വിശ്വാസമില്ലാത്ത പെരുമാറ്റമാണ് പലപ്പോഴും അവരിൽ നിന്നും നിങ്ങൾക്കുണ്ടായിട്ടുള്ളതെന്നാണ്. നിങ്ങളാണെങ്കിൽ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് നിങ്ങളത് തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്താണ് ഇങ്ങനെ ഉള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നതെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയോ വിശ്വാസമോ അവർ തിരിച്ച് നിങ്ങളോട് കാണിക്കാറില്ല എന്നുള്ളതാണ്. അവർക്കെപ്പോഴും നിങ്ങളൊരു സംശയമായിട്ടാണ് അവർ നോക്കിക്കാണുന്നത് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നതും അവരുടെ പ്രവൃത്തിയും അങ്ങനെയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് തന്നെയല്ലേ അപ്പോൾ അവർക്ക് ഒരു സ്നേഹം കാണിക്കാൻ കഴിയാത്തത് ഇതുകൊണ്ടൊക്കെ തന്നെയല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കും. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു അവർ നിങ്ങൾ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നുണ്ടെന്നുള്ളതാണ്. പലപ്പോഴും ഒരു തൃപ്തിയില്ലാത്ത രീതിയിലാണ് നിങ്ങളോട് പെരുമാറുന്നത്. കാണുമ്പോൾ നമുക്കങ്ങനെ തന്നെ തോന്നുമെന്നുള്ളതാണ്. അത് അവരുടെ സ്വഭാവമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സ്നേഹത്തിന് ആത്മാർത്ഥതയില്ലേ എന്നുള്ളത് നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഫീല് നമുക്ക് തോന്നുമെന്നാണ് പറയുന്നത്. പക്ഷെ ആ വ്യക്തി അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എത്ര ആലോചിച്ചാലും ചില സമയത്ത് ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു കാര്യവും പിടികിട്ടില്ല. ഇപ്പോൾ കുറച്ച് സമയം നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യോ ഇത്രയും ജെന്യുവിനായ അല്ലെങ്കിൽ ഇത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി വേറെ ഇല്ലല്ലോ എന്ന് ചിന്തിക്കും. അപ്പോൾ ചില സമയത്ത് നിങ്ങൾക്ക് തോന്നും ഈ വ്യക്തിക്ക് എന്താ ആത്മാർത്ഥതയില്ലേ എന്ന്. അപ്പം ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക ആ വ്യക്തിയുമായിട്ടെന്ന് നിങ്ങൾ പലതവണ ആലോചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കുറേയൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ എന്നാണ് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ക്യാരക്ടർ ഇങ്ങനെ എന്നാണ് പറയുന്നത്. അത് ആരെക്കൊണ്ടും മാറ്റാനും കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ലൈഫ് എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകൂ എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇവിടെ പ്രധാനമായ കാര്യമെന്ന് പറയുന്നത് ഒരാൾക്ക് മാത്രമാണ് ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾ മാത്രമാണ് അതിന് തയ്യാറാവുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത് അതിന് തയ്യാറാവുന്നൊരു വ്യക്തിയായിട്ടല്ല ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതല്ലാതെ ആ വ്യക്തിയുടെ ക്യാരക്ടർ അങ്ങനെയൊന്നും മാറ്റാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ എങ്ങനെയാണോ ആ വ്യക്തി ആ ക്യാരക്ടർ കൂടെ ആ വ്യക്തി മുന്നോട്ട് പോകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു വിട്ടുവീഴ്ചയും ഒരു കാര്യത്തിലും ആ വ്യക്തി കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്ക് വ്യക്തിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ശ്രമകരമായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടെന്ന് പറയുന്നു.
എന്നാലും നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയോടൊരു സ്നേഹമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പല സമയത്തും നിങ്ങൾ ആ വ്യക്തിക്ക് വിട്ട് വീഴ്ചകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ചില സമയത്ത് അതിന് മടി നിങ്ങൾ കാണിക്കുന്നുണ്ടെന്നും പറയുന്നു. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്ങനെയെങ്കിലും ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതെന്തോ ബന്ധമാണ്, ഇതെന്തോ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നവരുമുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവർക്കതിന് അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമെങ്കിലും നിങ്ങൾക്കതിന് കഴിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സ്നേഹം കാണുന്നുമുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു പക്ഷേ അങ്ങനെ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇങ്ങനെയെങ്കിലും മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പിരിയാൻ നിങ്ങൾ ആഗ്രഹിച്ചാലും ശ്രമിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്കതിന് കഴിഞ്ഞിട്ടില്ല, അത് കഴിയാറില്ല എന്നാണ് പറയുന്നത്. ചില സാഹചര്യങ്ങളിൽ നിങ്ങളങ്ങനെ ചിന്തിക്കാം സ്വാഭാവികമായിട്ടെന്ന് പറയുന്നു. അപ്പോൾ അങ്ങോട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ചില സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾക്കതിനെ ഓർക്കുകയും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾ ഈ ബന്ധത്തിൽ പലരും തുടരുന്നതെന്നും പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ ആ വ്യക്തി ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളങ്ങോട്ടുള്ള യാത്ര വളരെ സന്തോഷകരമായിരിക്കുമെന്ന് പറയുന്നു. എന്നാലും ഇവിടെ വേറൊന്ന് സൂചിപ്പിക്കുന്നു പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ക്യാരക്ടർ ഒഴിച്ചാൽ ആ വ്യക്തിയുടെ മറ്റ് ഗുണങ്ങളൊക്കെ നല്ലതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളും നല്ല രീതിയിലാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇങ്ങനെ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ സ്വയമായിട്ടായിരിക്കണമെന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ജീവിതത്തിലെ തീരുമാനങ്ങൾ നിങ്ങൾ സ്വയം എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ എല്ലാം തികഞ്ഞവരുണ്ടാകില്ല എന്നാണ് പറയുന്നത് യൂണിവേഴ്സ്. ചിലതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ കരിയറിനെ സംബന്ധിച്ചൊക്കെ വളരെ ബെറ്ററായിട്ടാണ് കാണുന്നത്. അതുപോലെ ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കാശൊക്കെ സമ്പാദിക്കുന്ന കാര്യത്തിലൊക്കെ നല്ല താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആർഭാടത്തിൽ അല്ലെങ്കിൽ പോലും മോശമല്ലാതെ ജീവിക്കാനുള്ള സാഹചര്യമുള്ള വ്യക്തിയായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അവരുടെ സ്വഭാവം കൊണ്ട് അവർക്ക് അത് കഴിയാറില്ല എന്നാണ് പറയുന്നത്. അവരുടെ സ്വഭാവം മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഏറെക്കുറെ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ കാലങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരാം എന്നും പറയുന്നുണ്ട്.
ആ വ്യക്തി നിങ്ങളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു തൃപ്തിയില്ലാത്ത ഒരു യാത്രയിലാണ് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിലും ഈ ബന്ധത്തിൽ അവർക്കും ഒരു തൃപ്തിക്കേട് ഉള്ളതായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും സംതൃപ്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധത്തിൽ തുടർന്ന് കൊണ്ടുപോകാം. അല്ല, നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ മുന്നോട്ട് പോകണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നാളെ പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു കുറ്റബോധം ഉണ്ടാവാൻ പാടില്ല. അപ്പം അതിനുള്ള സാധ്യത നിങ്ങളായിട്ടുണ്ടാക്കണ്ട. അപ്പം നിങ്ങൾക്ക് ഒരു ബന്ധത്തിൽ ആത്മാർത്ഥതയുണ്ട്, നിങ്ങൾക്ക് ആ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങൾ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ അവർക്ക് താല്പര്യമുണ്ട് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ, ചെറിയ അതൃപ്തികളൊക്കെ അവർ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അവരുടെ ഒരു ക്യാരക്ടറായിട്ടാണ് ഇവിടെ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ നല്ല രീതിയിൽ അറിയാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പം നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് കുറച്ച് കാലമുള്ള ബന്ധമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം ആ വ്യക്തി എന്താണ്, എങ്ങനെയാണ് അവരുടെ ക്യാരക്ടറെന്ന്. അതുപോലെ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നതാണോ എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചാൽ, സ്വയം പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങളുമായിട്ട് എത്ര പ്രാവശ്യമാണ് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നത് അല്ലെങ്കിൽ അടി ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് സ്വയം അറിയാം. അപ്പോൾ എവിടെ എവിടെയാണ് തെറ്റെന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുകയാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമെന്ന് പറയുന്നു. കാരണം എപ്പോഴും ആ വ്യക്തിയെ തന്നെ ഫോക്കസ് ചെയ്തിരുന്നാൽ ഒരു പക്ഷേ നിങ്ങൾക്കായാലും ആ വ്യക്തിയെ സംബന്ധിച്ചായാലും നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ഒരിടത്താണെങ്കിൽ അതിനകത്ത് ഒരുപാട് പ്രോബ്ലങ്ങൾ നിങ്ങൾക്ക് പ്രോബ്ലങ്ങളാണ് കൂടുതൽ നിങ്ങൾ കണ്ടെത്തുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഒരു അത് നമ്മളുടെ ഫോക്കസിൻ്റെ പ്രോബ്ലം എന്നാണ് പറയുന്നത്. നമ്മൾ ഫോ ഫോക്കസ് കുറച്ച് മാറ്റി നമ്മൾ മറ്റു കാര്യത്തിൽ കൂടെ നമ്മൾ ബിസി ആവുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് നമുക്ക് അങ്ങനെ വയ്ക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളവരുടെ ഫോക്കസ് അനുസരിച്ചാണ്. അപ്പോൾ അവരെ തന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നാൽ ഒരുപാട് മിസ്റ്റേക്കുകൾ കാണാൻ കഴിയുള്ളൂ. ചിലപ്പോൾ നമുക്ക് നല്ലതൊന്നും കാണാൻ ചില സമയത്ത് കഴിഞ്ഞില്ല എന്ന് വരും. അത് നമുക്ക് ആ വ്യക്തിയോടുണ്ടാവുന്ന ചില സമയത്തുണ്ടാവുന്ന നമ്മുടെ നമ്മുടെയും സ്വഭാവ മാറ്റം എന്നാണ് പറയുന്നത്. നമ്മുടെ സ്വഭാവത്തിൽ നമ്മുടെ ക്യാരക്ടറിലുണ്ടാവുന്ന മാറ്റമാണ് അവരെ നമുക്ക് നല്ലതാണോ അല്ലെങ്കിൽ മോശമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന ചില സമയത്ത് നമുക്കെല്ലാം തെറ്റായിട്ടും കുറ്റമായിട്ടൊക്കെ നമുക്കും തോന്നാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കുറച്ചുകൂടെ നിങ്ങളെ തന്നെ നിങ്ങൾ നോക്കിക്കാണേണ്ടതാണ്. അപ്പം അങ്ങനെ നോക്കി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ. അപ്പോൾ അവരെ ശരിക്കും ഒന്ന് മനസ്സിലാക്കുക, പഠിക്കുക. അതിനുശേഷം ഒരു ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ അതോ നമുക്ക് വേണ്ടേ എന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മളാണ് മനസ്സിലാക്കേണ്ടത്, നമുക്കേ അറിയാവൂ എന്നുള്ളതാണ്. അപ്പോൾ യൂണിവേഴ്സിൻ്റെ ഇത് മെസ്സേജായിട്ട് മാത്രം നിങ്ങളിത് കണ്ടാൽ മതി. ഇപ്പോൾ നിങ്ങൾക്കേ മനസ്സിലാവുള്ളൂ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തി എത്രത്തോളം ജെനുവിനിറ്റി ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ നിങ്ങളുടെ ക്യാരക്ടറുമായിട്ട് ഒത്തുപോകുന്ന വ്യക്തിയാണോന്ന് നിങ്ങൾക്കേ അറിയാവുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത് സ്വയം തീരുമാനിക്കുക. യൂണിവേഴ്സിന് മെസ്സേജ് മാത്രമേ പാസ് ചെയ്യാൻ കഴിയുള്ളൂ. മറ്റ് ജീവിതത്തെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ആ ജീവിതത്തിലെ കാഴ്ചപ്പാട് മനസ്സിലാക്കി നിങ്ങളിതൊരു മെസ്സേജായി കണ്ടുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ മെസ്സേജ് നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കാവുള്ളൂ. അല്ല, നിങ്ങളുടെ ഈ മെസ്സേജുമായിട്ട് നിങ്ങളുടെ ലൈഫിന് യാതൊരു ബന്ധവും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ മെസ്സേജ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കാതിരിക്കുക. ഈ മെസ്സേജ് നിങ്ങൾ അവഗണിക്കാൻ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ എല്ലാവർക്കും ഈ മെസ്സേജ് ചിലപ്പോൾ ആപ്റ്റ് ആവണമെന്നില്ല. ശരിക്കും എല്ലാവരുടെയും കാര്യമല്ല നമ്മൾ ഈ ഈ മെസ്സേജ് തരുന്നത്. അപ്പോൾ എല്ലാവരുടെയും കാര്യമല്ല ഒരു വീഡിയോയിൽ പറയുന്നത്, എല്ലാവരുടെയും കാര്യം നമുക്കൊരു വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ചിലപ്പോൾ ഇതുമായിട്ട് കണക്റ്റ് ആവുന്നവരായിരിക്കും. അപ്പോൾ ഈ മെസ്സേജുമായിട്ട് ആരൊക്കെ കണക്റ്റ് ആവുന്നോ അവർ മാത്രമേ ഈ മെസ്സേജ് എടുക്കാവുള്ളൂ. അല്ലാതെ ഈ മെസ്സേജുമായിട്ട് കണക്റ്റ് ആവാത്ത ഒരു വ്യക്തി പോലും ഈ മെസ്സേജ് എടുക്കേണ്ടതില്ല. അത് ഞാൻ വീണ്ടും ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. ഇതെനിക്കുള്ളതല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാതിരിക്കാം. അത് നിങ്ങൾക്കുള്ളതാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ മെസ്സേജ് നിങ്ങൾ മനസ്സിലാക്കുക. ഈ മെസ്സേജുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് കറക്റ്റായിട്ട് ആപ്റ്റ് ആവുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രമേ ഈ മെസ്സേജുകൾ നിങ്ങൾ എടുക്കാവൂ. അല്ലാതെ ഇതൊരു തെറ്റിദ്ധാരണയായിട്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ വെക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.